ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുന്ന പാൽക്കപ്പയുടെ recipe ആയിട്ടാട്ടോ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. പാൽക്കപ്പയും ബീഫും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇത് കഴിച്ചപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് മുന്നിലൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഞാൻ തയ്യാറാക്കിയ പാൽക്കപ്പ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കടയിലത്തെ പോലെ ഒന്നും വരുന്നില്ലെങ്കിലും വീട്ടിൽ തയ്യാറാക്കുന്ന ഈ പാൽക്കപ്പ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അങ്ങനെ ഇതാ കപ്പൊക്കെ ഞാൻ ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. അതൊന്നും കാണിച്ചിട്ടില്ല. അത് നേരെ ഇതാ ഇതേപോലത്തെ കുക്കറിലാണ് ഇടുന്നത്. അതൊന്ന് വേവിച്ചെടുക്കണം. അത്യാവശ്യം വലിപ്പമുള്ള കുക്കർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് വേവാൻ പാകത്തിന്. അപ്പോൾ ഒരു ഒന്നര കിലോനോളമൊക്കെ kappa ഉണ്ടാകും. അതിലാവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് നമുക്കൊരു മൂന്ന് വിസിലൊക്കെ വരുന്നത് വരെ വേവിച്ച് എടുക്കാം. പാൽക്കപ്പ തയ്യാറാക്കുമ്പോൾ kappa നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ പാകത്തിനുള്ള വേവ് ഉണ്ടാവണം. അപ്പോൾ ഒരു മൂന്നാല് വിസിലൊക്കെ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ കപ്പൊക്കെ അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതൊരു വാരപാത്രത്തിലേക്ക് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ വാർന്ന് പോരട്ടെ. അപ്പോൾ ഇനി ബാക്കിയുള്ളത് എങ്ങനെ നോക്കാം. ഇനി അതൊക്കെ ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ കപ്പയൊക്കെ. ഞാൻ ഡയറക്റ്റായിട്ടൊക്കെ പാത്രത്തിൽ സെറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അടുപ്പത്തേക്ക് വെക്കുന്നത്. അങ്ങനെ ആ kappa ഇതാ നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ kappa നല്ല വെന്തത് കാരണം നല്ല ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതൊക്കെ ചതച്ചെടുത്തതാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് തേങ്ങാപ്പാൽ. ഞാൻ ഒരു തേങ്ങ മൊത്തത്തിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതൊന്നാം പാൽ രണ്ടാം പാലെന്നില്ല, മൊത്തത്തിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി എല്ലാ ഇൻഗ്രീഡിയൻസും ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിൽ ഇതേ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. എല്ലാ പാലും കപ്പയും അതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാതും സെറ്റായി വന്നിട്ടുണ്ട്. ഇനി തീ ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് പാലും കപ്പയും ഒക്കെ അതിൽ പിടിക്കുന്ന പാകത്തിൽ നല്ല കുറുകിയിട്ട് വരണം. അപ്പോഴാണ് കേട്ടോ പാൽക്കപ്പ നല്ല ടേസ്റ്റ്. നമ്മളൊരു കുറുക്ക് പോലെ ഉണ്ടാവില്ലേ, അതേ പരുവത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കണ്ടില്ലേ, ഇതേ പരുവാവണം. കണ്ടില്ലേ, ഇതേപോലെ.
അങ്ങനെ ഇതാ പാലും കപ്പയും ഒക്കെ കൂടിയിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ പാൽക്കപ്പ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തൂമിക്കണം. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇനി അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ കടുകൊക്കെ ഇതാ അവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ചെറിയ ഉള്ളി ചതച്ചതാണ് കേട്ടോ. അത് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരണം, ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ ഇതാ അവിടെ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നാലഞ്ച് പറ്റൽമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ താളിപ്പ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കപ്പ ഇല്ലേ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ചേർക്കുമ്പോൾ ഉണ്ടല്ലോ, ഓ എന്താണ് കാണുമ്പോൾ തന്നെ രസമല്ലേ. അപ്പം നിങ്ങൾക്ക് തന്നെ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നില്ല. എന്നിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, സെറ്റാക്കി എടുക്കണം. കണ്ടില്ലേ, ഇതേപോലെയാണ് കേട്ടോ ഞാൻ എൻ്റെ പാൽക്കപ്പ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഓ ബീഫിൻ്റെ കൂടെ ഈ പാൽക്കപ്പയും കൂടി കഴിച്ചാണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. പാൽക്കപ്പ എന്ന് കേട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഉണ്ടാക്കി കഴിച്ചപ്പോൾ ഓ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കാണുമ്പോൾ നിങ്ങൾക്കും കൊതി വരുന്നില്ലേ? അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതേപോലെയുള്ള കുഞ്ഞു വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.